കാസർഗോഡ് ജില്ലക്ക് ഇന്ന് റെഡ് അലേർട്ട് ആയിട്ട് അവധി. ഇങ്ങനെ സ്കൂളില്ല. നമ്മ രണ്ടാളും കൂടി നേരത്തേക്ക് തന്നെ വന്നത്
കാസർഗോഡ് ടൗണിലേക്ക് വന്നത്.
നമുക്ക് കാസർഗോഡ് കയറുന്ന ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ നല്ല മഴ എന്ന് വിചാരിച്ചിട്ട് വന്നത്. നമ്മളെ നാട്ടിൽ മഴയില്ല, കാസർഗോഡ് ടൗണിൽ മഴയില്ല. കണ്ടില്ലേ, പൊരി വെയില്. സമയം ഇപ്പൊ ഏകദേശം ഉച്ചയായി. നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ഹോട്ടൽ അന്വേഷിച്ച് പോകുന്നത്. NH 66-ന്റെ പണി നടക്കുന്നതായിട്ട് ഈ ഭാഗത്തെല്ലാം ബ്ലോക്ക് ഉണ്ട്. KSRTC സ്റ്റാൻഡിന്റെ ഈ ഭാഗത്ത് കുറേ നമ്മൾ അന്വേഷിച്ചു, ഏടെ ഹോട്ടല് കാണുന്നില്ല. നമ്മ എപ്പോഴും പോലെ ഹോട്ടൽ കുറേ അപ്പുറം. നല്ല വെയിൽ കേട്ടോ. ഈ ഭാഗത്ത് ഹോട്ടൽ ഉണ്ടാവും. നമ്മൾ ഇതിനെ അന്വേഷിച്ചാൽ കുറേ ബുദ്ധിമുട്ടാവും. നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോവാം.
ഇന്ന് കുംഭമാസത്തിലെ വെയില്, അങ്ങനെ തണലത്ത് നിൽക്കുന്നത് ഞങ്ങൾ രണ്ടാളും.
അത്രയും വെയിൽ കേട്ടോ. വെയിലായിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഒരു തണലത്ത് വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മ രണ്ടാളും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ഇനി ഏത് ഹോട്ടലിലേക്ക് നമ്മൾ പോകുന്നത്? പേര് വായിക്കാൻ കിട്ടുന്നുണ്ടോ?
ഏടാന്ന് വേണ്ടിയിട്ടുള്ള ഹോട്ടൽ ഞാൻ.
ഹോട്ടലിൽ ഞാൻ കണ്ടു. ഞാൻ അമ്മേനെ ഇപ്പൊ കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ പോകാൻ വിചാരിച്ച ഹോട്ടൽ സെഞ്ചുറിന്. നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. ഉച്ചയ്ക്ക് ഭയങ്കര തിരക്കായിരിക്കും, കുറെ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മ അന്ന് ഇവിടെ വന്നിട്ടായിരുന്നു ഒരു ദിവസം ഫുഡ് കഴിക്കാൻ വേണ്ടി.
രാത്രി വന്ന്.
ആ, അതന്നെ, സൂപ്പർ ഫുഡ് കിട്ടും. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നടക്കാമേ, തിരക്കുണ്ടോ നോക്കാം നമുക്ക്. കൈയെല്ലാം കഴുകി അമ്മ സെറ്റ് ആവുന്നുണ്ട്. നമുക്ക് അവിടെ സ്പേസ് കിട്ടുമോന്ന് അറിയില്ല. മെനുവും വിലയെല്ലാം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് പോവാം. നമ്മ അപ്പുറം സീറ്റ് കിട്ടിയാണ്, ഭയങ്കര തിരക്ക്. നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു. ഇവിടെ ഫുള്ള് വെജ്. നമ്മ ചോറിന് പറഞ്ഞിട്ടുണ്ട് രണ്ടാക്കും. ചോറ് വരുന്നതിനൊക്കെ വെള്ളം കിട്ടി. വെള്ളം കുടിച്ച് ചോറും കറികൾ കുറേ ഉണ്ട്. ഇത് പായസം ഉണ്ട് കേട്ടോ, മോരുണ്ട്, പപ്പടമുണ്ട്. പറഞ്ഞോ.
ദാ മോര് നിനക്കായി, എനിക്ക് വേണ്ട മോര്.
ജയാരി അല്ലേ?
ജയരി.
അമ്മ കഴിക്കാൻ തുടങ്ങി. വേവിച്ച് കഴിഞ്ഞിട്ട് അമ്മ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി. കറികൾ കുറെ ഇല്ലോണ്ട് എല്ലാത്തിന്റെ പേര് പറഞ്ഞാൽ ശരിയാവില്ല. നിങ്ങൾ എന്നെ കണ്ടുപിടിച്ചാൽ മതി. ഇത് പായസം, അതിന്റെ പേര് ഞാൻ പറയാം. സൂപ്പർ ചോറ് കേട്ടാ. എനിക്ക് ചോറ് കഴിഞ്ഞിട്ടാ. അമ്മക്ക് രണ്ടാമത് ചോറ് വേണ്ടേ?
എനിക്ക് വേണ്ട, പായസം കുടിക്കണ്ട.
ആ, അമ്മക്ക് ചോറ് കഴിച്ചിട്ടായിട്ടാ. ചോറും കൊണ്ട് വരുന്നുണ്ട്.
എനിക്ക് വേണ്ട.
സാമ്പാർ കുറച്ച്.
വേണ്ട. ഈ കൂട്ടുകറി ഞാൻ രണ്ടാമത് മേടിച്ചു. നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതേ പോലെ തന്നെ. ഇത് പായസം, ഇത് പോത്ത് നോക്കട്ടെ.
സൂപ്പർ പായസം.
അമ്മ പായസം ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പായസം.
സൂപ്പർ പായസമായിരുന്നു. അപ്പൊ ഞാനും നോക്കട്ടെ, പായസം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. ഈ പായസത്തിന്റെ പേരെന്താ?
ഇത് അരിപ്പായസം.
അരിപ്പായസം. നമ്മൾ ചക്കര ചോറിലാക്കുന്നില്ലേ, അതേപോലെ തന്നെ. 160 രൂപ. അത്ര വലിയ എമൗണ്ട് ഒന്നുമല്ല. നല്ല ഫുഡായിരുന്നു. ഇനി ടിഷ്യൂ പേപ്പർ നമുക്ക് എടുക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ് പറഞ്ഞു?
നല്ല പാങ്ങായി. അങ്ങനെ പാങ്ങിലിവിടെ ഇരിക്കുന്നത്. ഇനി നാട്ടിലേക്ക് വിടുന്നത്.
നമ്മ രണ്ടാളും ഹോട്ടൽ സെഞ്ചുറി കാസർഗോഡ് നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫുഡെല്ലാം. ഇനി അപ്പോൾക്ക് വെയിലായിട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവിടെ ഇരിക്കുന്നത്.
കാസർഗോഡ് കണ്ണ് നീക്കാൻ പറ്റില്ല, അത്രയും വെയിൽ. മഴ വരുമ്പോഴത്തേക്കും നമ്മളെ നാട്ടിലേക്ക് തന്നെ നമ്മൾ വിടുന്നു. അപ്പൊ പുതിയ വിശേഷമായിട്ട് കാണാമോ?
അടുത്ത ദിവസം കാണാം.